എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു Aline kurtiയാണ് ചെയ്യുന്നത്. അതിനായിട്ട് 3 മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് 2.5 മീറ്റർ എടുത്തേക്കുന്നത്. 2 മീറ്റർ ആണെങ്കിലും മതി. അത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ആദ്യം ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് നമ്മൾ നാലായിട്ട് മടക്കിയിടുവാണ്. ഇവിടെ ഞാൻ 2.5 മീറ്റർ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും ആവശ്യമില്ല, 2 മീറ്റർ മതി, സ്മോൾ മീഡിയം സൈസൊക്കെ ആണെങ്കിൽ. അപ്പോൾ ബാക്കിയുള്ള തുണി ഞാൻ ഇതുപോലെ മുറിച്ച് മാറ്റുവാണ്. നമ്മുടെ കുർത്തിയുടെ വിരിവ് നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ 18 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ബാക്കിയുള്ള തുണി ഞാൻ മുറിച്ച് മാറ്റുവാണ്. ഇതേപോലെ 4 ഫോൾഡിലിട്ടേക്കുവാണ്. മുകളിൽ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെയാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 6.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ആം ഹോള് 6.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡർ അടിക്കുമ്പോൾ ഇതേപോലെ ചരിച്ചാണ് അടിക്കുന്നത്. അപ്പോൾ ആ ചരിച്ചടിച്ച ഒരു 1/4 ഇഞ്ചാണ് എക്സ്ട്രാ താഴെ എടുത്തത്. ആ പോയിന്റിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. 10.5 ആയിരുന്നേ. പിന്നെ ആ കോർണറിൽ ഒരു ഇഞ്ച് മേലെ മാർക്ക് കൊടുത്തിട്ട് ബാക്കിലെ ആം ഹോളാണ് നമ്മൾ വരയ്ക്കുന്നത്. ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വരയ്ക്കണം. അതിനായിട്ട് ആ ലൈനിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇതേപോലെ താഴത്തേക്ക് കുഴിച്ചിട്ട് ഫ്രണ്ടിലെ ആം ഹോളും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേസ്റ്റ് ലെങ്ത് ആണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്ത ആ ലൈനിൻ്റെ നേരെ 12.5 ഇഞ്ചിലാണ് ഞാൻ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്തത്. നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചത് 13, 14 വരെയൊക്കെ പോവും. എന്നിട്ട് ആ പോയിന്റിൽ നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് 9.5 ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. അടുത്തത് ഹിപ്പാണ്. എ ലൈൻ ആയതുകൊണ്ട് ഹിപ്പ് മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ താഴത്തെ കോർണറിലോട്ട് മുട്ടിച്ചങ്ങ് വരച്ചാലും മതി. പക്ഷേ ഇവിടെ ഇപ്പോൾ ഹിപ്പ് ലെങ്ത് ഞാൻ 21ഉം ആ പോയിന്റിൽ നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 3 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് നേരെ താഴത്തെ കോർണറിലേക്ക്, അല്ലെങ്കിൽ അടിവശത്തെ വിരിവ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, ഞാനിപ്പോൾ 18 ഇഞ്ച് എടുത്തേക്കുന്നത്, ആ പോയിന്റിലേക്ക് ഹിപ്പിൽ ഈ പോയിന്റ് ഇതേപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിവശത്ത് ഒരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കോർണർ ഭാഗം തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് ജോയിൻ ചെയ്തത്. ഇനി നമ്മൾ നെക്കാണ് വരയ്ക്കുന്നത്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് എടുക്കുന്നുള്ളൂ. നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 5ഓ 6ഓ ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. നമ്മൾ വീ നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരേ കഴുത്ത് തന്നെയാണ്. ഇനി കഴുത്തും ബാക്കിലെ ആം ഹോളും കൂടിയിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം ബാക്കിലെ പീസ് മാറ്റിയിട്ട് ഫ്രണ്ടിലെ ആം ഹോളും നമ്മൾ കുഴിച്ചു വെട്ടുന്നുണ്ട്.
ഇനി നല്ല തുണിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പം നല്ല തുണി ഞാൻ നാലായിട്ട് മടക്കി വെച്ചേക്കുവാണ്. ഈ ലൈനിങ്ങിൻ്റെ ഫോൾഡഡ് സൈഡും നല്ല തുണിയുടെ ഫോൾഡഡ് സൈഡും ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് എക്സ്ട്രാ തുമ്പിട്ടിട്ട് ഞാൻ ചോക്ക് വെച്ച് വരച്ചിട്ടില്ലേ, ആ മാർക്കിങ്ങിൽ കൂടിയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അത്രയും കൂടി കുറച്ചുകൂടി ലൂസിങ് ഇടുന്നുണ്ട്, കാരണം നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ്റെ സെൻറ്ററിൽ ഒരു കട്ട് കൊടുക്കുന്നു, ഒരു button placket പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ബാക്കിലെ പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിലത് ഇതേപോലെ സെൻറ്ററിൽ വെച്ച് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ലൈനിങ്ങിൻ്റെ തുണിയിൽ ഞാൻ സെൻറ്ററിലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം നല്ല തുണി കട്ട് ചെയ്തെടുത്തില്ലായിരുന്നു, അതിൻ്റെ രണ്ട് വശവും ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വശം ഞാൻ ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ സ്ട്രെയിറ്റ് ലൈനിൽ വെച്ചിട്ട് എല്ലാം കറക്റ്റായിട്ട് ഷോൾഡറും എല്ലാം താഴെ വരെ കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് സ്ട്രെയിറ്റ് ലൈനിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യണം. അതേപോലെ തന്നെ മറ്റേ സൈഡും ഞാൻ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്ട്രെയിറ്റ് ലൈനിൽ കൂടി ലൈനിങ്ങിൻ്റെ താഴെ വരെ സ്റ്റിച്ച് കൊടുക്കണം. ഇവിടെ നമ്മൾ കഴുത്ത് വേറൊരു പീസ് തുണി വെച്ചിട്ട് ഫിനിഷ് ചെയ്യേണ്ടി വരും കേട്ടോ. എക്സ്ട്രാ ഉള്ള കഴുത്തിൻ്റെ ഭാഗത്ത് തുണി എക്സ്ട്രാ ഉള്ളത് നമ്മൾ മുറിച്ച് കളയുമല്ലോ. എന്നിട്ട് കഴുത്ത് നമുക്ക് ഫിനിഷ് ചെയ്യണം. ഇനി സ്ലീവ്സാണ് നമ്മൾ ചെയ്യുന്നത്. button placket നമുക്ക് വേറെ രീതിയിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ സ്ലീവ്സിൻ്റെ തുണി നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ 10.5 അല്ലെങ്കിൽ 11 ഇഞ്ച് എടുക്കുന്നത്. ഹാഫ് സ്ലീവാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ബോട്ടം വിഡ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് നമ്മുടെ ബോട്ടം വിഡ്ത്താണ് ആദ്യം മാർക്ക് ചെയ്യുന്നത് 6 ഇഞ്ച്. അവിടുന്ന് മേലേക്ക് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണ്. അതിപ്പോൾ എന്നിട്ട് നമ്മുടെ ആം ഹോൾ 6.5 അല്ലേ എടുത്തത്, 2 ഇഞ്ചോ 3 ഇഞ്ചോ ലൂസിങ് ആഡ് ചെയ്യണം. അപ്പോൾ 9.5 അല്ലെങ്കിൽ 10 ഇഞ്ചിൽ. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് ഒരു 3.5 ഇഞ്ചിൽ പോയിന്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അങ്ങോട്ടേക്ക് സ്ലീവ്സ് നമ്മൾ കുഴിച്ച് വരയ്ക്കും. ഇപ്പോൾ 3.5 ഇഞ്ച് ഇതേപോലെ പോയിന്റ് ഇട്ടിട്ട് സ്ലീവ്സ് നമ്മൾ കുഴിച്ച് വരയ്ക്കുവാണ്. ഇനി ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ മേലെയായിട്ട് ഒരു 4 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു യു ഷേപ്പ് വരച്ചു കൊടുക്കുവാണ്. നമ്മൾ ആം ഹോൾ കുഴിച്ച് വരച്ച ഭാഗമില്ലേ, ആ സ്ട്രെയിറ്റ് ലൈനിലും 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വരച്ചാലും മതി. ഈ ഫോൾഡഡ് സൈഡിൽ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടില്ലേ, അങ്ങോട്ടേക്ക് ഇതാ ഇതേപോലെ ഒരു യു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുവാണ്. അവിടെയായിട്ട് നമ്മളൊരു നോച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പൊക്കത്തേക്കാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ദാ രണ്ട് സ്ലീവ്സിലും ഇതേപോലെ കട്ടും കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിലും കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഒരു സ്ലീവ് എടുത്ത് മാറ്റുവാണ്.
ഈ സ്ലീവിൻ്റെ അടിവശം ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തുന്നണം. പിന്നെ നമ്മളിപ്പോൾ നോച്ച് കൊടുത്തേക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ പൊക്കത്തേക്കാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കാൻ പോകുന്നത്. നല്ല വശത്താണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പീസ് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ നല്ല വശത്ത് ഇതുപോലെ ഒരു സൈഡിൽ നമ്മളിപ്പോൾ 3 പ്ലീറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ അടുത്ത സൈഡിൽ 3 പ്ലീറ്റ്സ് തന്നെ കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ 4 പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിൽ നമ്മൾ 4 പ്ലീറ്റ്സ് തന്നെ കൊടുക്കണം. ഒരു സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യണം. അടിവശം ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ക്കണം. പിന്നെ നമ്മുടെ ബാക്കിലെ പോർഷനും ലൈനിങ്ങിൽ വെച്ച് തന്നെ നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ ചെയ്തില്ല, അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പിന് ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീവ്സും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ടോപ്പ് കിട്ടുന്നത്.